നല്ല വലിപ്പമുള്ള തക്കാളി ഉണ്ടോ? അങ്ങനെ മരി എത്രയും പറിച്ചു. ഇനിയിപ്പോ ഇത് ഈ ടൈപ്പാണ്. ഇനിയുള്ളത് നമ്മുടെ സാധാരണ ടൈപ്പ് എന്ന് വെച്ചാൽ എൻ്റെ പേരൊക്കെ ചോദിച്ചാൽ എനിക്കറിയത്തില്ല ഈ ടൈപ്പ്. അപ്പൊ ഇതും കൂടി കുറച്ചും കൂടി പറിച്ചേക്കാന്ന് വിചാരിച്ചു. ഇവിടെ എങ്ങനെയാന്ന് വെച്ചാൽ ഇവിടെ ഈ ഫാമിന്റെ ആളുകളൊന്നും ഈ ഏരിയയിലില്ല. നമുക്ക് ആവശ്യത്തിന് സംഭവങ്ങൾ പറിച്ചുകൊണ്ട് പോവാം. തക്കാളി പറിക്കൽ ഞങ്ങൾ അവസാനിപ്പിച്ചു. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാം. ഇത് സവാളയുടെ ഏരിയയാണ്. അവിടെ യെല്ലോ സവാള, വൈറ്റ് സവാള, ഇവിടെ റെഡ് സവാള, റെഡ് ഒനിയൻ. എന്തായാലും നമുക്ക് ഈ ഏരിയയിലേക്ക് പോകാം. നമുക്ക് റെഡ് ഒനിയനാണല്ലോ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇവിടെ പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ താഴെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അത് പറക്കിയെടുക്കുന്ന പരിപാടിയൊന്നും ഇവിടെ ഇല്ല. നല്ല വലിപ്പമുള്ള സവാളയുണ്ടോ? ഇതുണ്ടോ? ഇനി ഉരുളക്കിഴങ്ങ് പറിക്കാനാണ് ഞങ്ങൾ പോണത്. അപ്പൊ അവർ ഈ വണ്ടി ഉപയോഗിച്ച് കുത്തി ഇളക്കി ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മളത് പറക്കിയെടുത്താൽ മാത്രം മതി. ഇത് ഡ്രൈവ് ത്രൂ എന്ന് വെച്ചാൽ നമ്മൾ പറിച്ചേക്കണ ഐറ്റംസുകളെല്ലാം അവരിവിടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ വണ്ടി ചെക്ക് ചെയ്യും. എന്നിട്ട് അവർ തന്നെ എടുത്ത് അത് തൂക്കി എത്ര കാശാന്ന് വെച്ചാൽ അവർ പറയും. ഇതുണ്ടോ? അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പുറത്തേക്ക് കടക്കണു. അപ്പൊ ഇനി അവർ ചെക്ക് ചെയ്യും, എല്ലാം തൂക്കി നോക്കും. നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ നേരെ പോകും. അങ്ങനെയാണ് ഇവിടുത്തെ പരിപാടി.